P V Anvar M L എക്ക് പിന്നാലെ സി പി എം ബന്ധം ഉപേക്ഷിക്കുന്നുവെന്ന സൂചനകളുമായി K T Jaleel M L A. ഇനി പാർട്ടിയോട് യാതൊരു പ്രതിബദ്ധതയുമില്ലെന്നാണ് കെ ടി ജലീൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരു സംഘടനയുമായും എനിക്ക് പ്രതിബദ്ധതയില്ല, അതുപോലെ തന്നെ സി പി എമ്മിനോടും എനിക്ക് പ്രതിബദ്ധതയില്ലെന്നാണ് താൻ പറഞ്ഞതെന്നും കെ ടി ജലീൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. പാർട്ടി പറയുന്നതുവരെ സി പി എം സഹയാത്രികനായി തുടരാനാണ് എന്റെ ആഗ്രഹം. പാർട്ടി എന്നോട് ആവശ്യപ്പെടുന്നതുവരെ എന്റെ സേവനം ഞാൻ കൊടുക്കും. എവിടെയും ഇടിച്ചു കയറി ചെന്ന് എന്റെ സേവനം കൊടുത്തിട്ടില്ല. ഇനി മുതൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉണ്ടാകില്ലെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ആ നിലപാടിൽ തുടരുമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആകുമ്പോഴേക്കും എം എൽ എ പദവിയിൽ ഇരുപത് വർഷം പൂർത്തീകരിക്കും. മലപ്പുറം ജില്ലയിൽ നിന്നും ഇരുപത് വർഷം തുടർച്ചയായി ജയിക്കുന്ന ആദ്യത്തെ ഇടതുപക്ഷ പ്രതിനിധിയാണ് ഞാൻ. ഇനി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ എനിക്ക് താല്പര്യമില്ല. എന്തിനധികം പറയുന്നു, ഒരു ബോർഡ് ചെയർമാൻ പോലും എനിക്ക് ആകേണ്ടതില്ല. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ എനിക്ക് വ്യക്തമാക്കേണ്ടതുണ്ട്. ഒരാളുടെയും പിന്തുണയോ സഹായമോ ഭാവിയിൽ വേണ്ടാത്ത ഒരാളാണ് ഞാൻ. മുഖ്യമന്ത്രിയുടേതായാലും സി പി എം പാർട്ടിയുടേതായാലും അതുപോലെ തന്നെ കോൺഗ്രസിന്റേതായാലും ലീഗിന്റേതായാലും ഏതൊരു പാർട്ടിയുടെയും ഒരു പ്രത്യേക സഹായം എനിക്കോ എന്റെ മക്കൾക്കോ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരാൾക്ക് അയാളുടെ നിലപാടുകൾ വ്യക്തമായി പറയാൻ സാധിക്കുമെന്നാണ് കെ ടി ജലീൽ പറഞ്ഞിരിക്കുന്നത്. പി വി അൻവർ ഉയർത്തിയ പല കാര്യങ്ങളോടും എനിക്ക് യോജിപ്പുണ്ട്. അതേസമയം തന്നെ പല കാര്യങ്ങളിലും ശക്തമായ വിമർശനവുമുണ്ട്. തന്റെ നിലപാടുകളെല്ലാം അവിടെ പൂർണ്ണമായും അറിയാൻ കഴിയുമെന്നുമാണ് K T Jaleel M L A ചൂണ്ടിക്കാട്ടിയത്. അതേസമയം പി വി അൻവർ രണ്ടും കൽപ്പിച്ചാണ്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് നിലമ്പൂർ എം എൽ എ. ആരൊക്കെ തനിക്കൊപ്പം വരുമെന്ന് പറയുന്നില്ല. ചാപ്പയടിക്കപ്പെട്ട നേതാക്കൾ കൂടെ വരണമെന്നില്ല. യുവാക്കളുണ്ട്, അവർ സ്ഥാനാർത്ഥികളാകും. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മത്സരിക്കുമെന്നും പി വി അൻവർ ആണയിട്ടു പറഞ്ഞിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എന്റെ പാർട്ടി മത്സരിക്കും, കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മത്സരിക്കും. പാർട്ടിയുടെ പ്രാഥമിക രൂപമൊക്കെ മനസ്സിലുണ്ട്. മതേതരത്വത്തിൽ ഊന്നി നിന്നുകൊണ്ടായിരിക്കും പാർട്ടിയുടെ പ്രവർത്തനം. നീതി നിഷേധിക്കപ്പെട്ടവർക്കൊപ്പം നിന്ന്, സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്കൊപ്പം നിന്ന് മുന്നോട്ട് പോകും. എൽ ഡി എഫ് വിട്ടെന്ന് പ്രഖ്യാപിച്ചതോടെ അൻവറിന്റെ അടുത്ത നീക്കം എന്താണെന്നാണ് രാഷ്ട്രീയ കേരളം പ്രധാനമായും ഉറ്റുനോക്കുന്നത്. താനൊരു പാർട്ടി രൂപീകരിക്കുമെന്നായിരുന്നു തുടക്കത്തിൽ തന്നെ അൻവർ പറഞ്ഞത്. എന്നാൽ പിന്നീട് നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത പൊതുയോഗത്തിൽ അത്തരമൊരു സംഘടന രൂപീകരിക്കാൻ ഇപ്പോൾ തീരുമാനമില്ലെന്ന് അൻവർ പറഞ്ഞിരുന്നു. ഇതോടെ അൻവർ കോൺഗ്രസിലേക്ക് മടങ്ങുമോ എന്ന ചർച്ചകളും ശക്തമായി.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.